Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബ്ലെസ്സിയെ കണ്ട് കെട്ടിപ്പിടിക്കുകയാണ് നമ്മുടെ prithvirajsukumaran. എന്ന് വെച്ചാൽ aadujeevitham aadujeevitham cinema റിലീസായ ചിത്രത്തിന് വലിയൊരു പ്രേക്ഷക സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ബ്ലെസ്സിയെ കാണാൻ പോവുകയും ബ്ലെസ്സിയെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുകയാണ് നമ്മുടെ prithvirajsukumaran. ഇതാണ് ആ സ്നേഹത്തിന്റെ ആ ഒരു എന്താ പറയുക ഊഷ്മളത നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരു എട്ട് പോയിന്റ് അഞ്ചും ഒമ്പത് കോടിക്കടുത്താണ് വേൾഡ് വൈഡ് ഗ്രോസ് aadujeevitham collect ചെയ്തിരിക്കുന്നത്. അതിന്റെ ഒരു കളക്ഷൻ റിപ്പോർട്ട് ഉടനെ തന്നെ വരും. അതുപോലെ തന്നെ ആറ് കോടിക്കടുത്താണ് മലയാളത്തിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ കർണാടകയിൽ നിന്നും ഒരു കോടി നേടുന്ന ഏക മലയാള ചിത്രമായി aadujeevitham മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ മോളിവുഡ് ഇപ്പോൾ ബാക്ക് ടു ബാക്ക് ആണ്. എന്ന് വെച്ചാൽ അടുപ്പിച്ച് എല്ലാ ഇറങ്ങുന്ന നല്ല പ്രമുഖ ചിത്രങ്ങളെല്ലാതും വളരെ വിജയത്തിലേക്കാണ് നീങ്ങുന്നത്. അപ്പോൾ വലിയൊരു പ്രേക്ഷക സ്വീകാര്യത തമിഴ്നാട്ടിലും നമ്മുടെ മലയാള സിനിമയ്ക്ക് ലഭിക്കുന്നു എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ കൂടുതൽ സിനിമാ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.